പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ ജോൺ സീനയുടെ അദ്ദേഹത്തിൻ്റെ wwe കരിയറിലെ അവസാന എതിരാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്ന പതിനാറ് റെസ്ലേഴ്സ് പങ്കെടുക്കുന്ന ടൂർണമെൻറ്റിൽ ഏതൊക്കെ റെസ്ലേഴ്സ് പങ്കെടുക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിലൂടെയാണ് ജോൺ സീനയുടെ അവസാനത്തെ എതിരാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ടെന്നും നവംബർ പതിനൊന്നാം തീയതിയിലെ ജോൺ സീനയുടെ ജന്മനാട്ടിൽ വെച്ച് നടക്കുന്ന റോ എപ്പിസോഡിലൂടെയായിരിക്കും ആ ഒരു ടൂർണമെൻറ്റ് ആരംഭിക്കുക എന്നും ആ ടൂർണമെൻറ്റിൽ വിജയിക്കുന്ന wrestler Saturday nights main event എന്ന ഡിസംബർ മാസത്തിലെ ഷോയിൽ ജോൺ സീനയ്ക്കെതിരെ ആ റിട്ടയർമെൻറ്റ് മാച്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നുള്ളതും W W E officially confirm ചെയ്തത്. ഡിസംബർ മാസത്തിൽ നടക്കുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡ് ഇന്ത്യയിൽ സോണി ചാനലുകളിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് സോണി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ രാവിലെ ആറര മുതലാണ് നമുക്ക് ഈ ഒരു ലൈവ് ഡിസംബർ പതിനാലാം തീയതി ഈ ഒരു ഷോ കാണാൻ സാധിക്കുക. അത്തരത്തിലുള്ളൊരു അപ്ഡേറ്റും കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നു. ടോപ്പിക്കിലേക്ക് തിരികെ വന്നാൽ ജോൺ സീനയുടെ ആ അവസാന എതിരാളിയെ കണ്ടുപിടിക്കാൻ നടക്കുന്ന ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളവരുടെ ഒരു ലിസ്റ്റ്, അതിൽ നമ്മൾക്ക് റോയിൽ നിന്നുള്ള റെസ്ലേഴ്സ്, സ്മാക്ഡൗണിൽ നിന്നുള്ള റെസ്ലേഴ്സ്, എൻ എക്സ് ടി ബ്രാൻഡിൽ നിന്നുള്ള റെസ്ലേഴ്സൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നുള്ളത് സീന പറയുകയുണ്ടായി. കൂടാതെ ഇപ്പോൾ കമ്പനിയിൽ വർക്ക് ചെയ്യാത്ത റെസ്ലേഴ്സിനെ വരെ പ്രതീക്ഷിക്കാമെന്നുള്ളതും ജോൺ സീന പറയുന്നുണ്ട്. അത് ഏത് റെസ്ലിംഗ് കമ്പനിയിലാണ് എന്നൊന്നും ജോൺ സീന മെൻഷൻ ചെയ്യുന്നില്ല. എവിടെ നിന്ന് വേണമെങ്കിലും റെസ്ലേഴ്സ് വരാം എന്നാണ് സീന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റോയിൽ നിന്നുള്ള റെസ്ലേഴ്സിൻ്റെ കുറച്ച് വീഡിയോസ് അവർ ജോൺ സീനയുടെ ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഫുട്ടേജിൽ കുറച്ചധികം സൂപ്പർ സ്റ്റാർസിൻ്റെ ഒരു പേരുകളും അതുപോലെ തന്നെ അവരുടെ പിക്ചേഴ്സും അവരുടെ വീഡിയോസും ഒക്കെ കാണിക്കുന്നുണ്ട്. അതിൽ L A Knight, Bron Breakker, Bronson Reed, Gunther, Dominik Mysterio, Sheamus, the Miz, Carmelo Hayes, L A Knight അങ്ങനെയുള്ള കുറച്ചധികം റെസ്ലേഴ്സിൻ്റെ ഒരു വീഡിയോസ് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം ആ ടൂർണമെൻറ്റിൽ ഭാഗം ആയേക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ഡബ്ല്യു ഡബ്ല്യു ഇന് പുറത്തുള്ള റെസ്ലേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ടി എൻ എ റെസ്ലിംഗിൻ്റെ ഭാഗമായ ജോ ഹെൻറിയെ പ്രതീക്ഷിക്കാം. ജോ ഹെൻറി എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റിൽ ഭാഗമായേക്കും. അതുപോലെ തന്നെ ട്രിപ്പിൾ എ എന്ന് പറയുന്ന wwe അക്വിസിഷൻ ചെയ്തിട്ടുള്ള Mexican company triple A Lucha ലിബ്രയിൽ നിന്നുള്ള ഒന്നോ രണ്ടോ റെസ്ലേഴ്സിനെ നമുക്ക് ഈ ഒരു ടൂർണമെൻറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇന് പുറത്തുള്ള റെസ്ലേഴ്സ് എന്ന രീതിയിൽ അവർക്ക് ഒരു ഒരു പാർട്ടിസിപ്പേഷൻ അവസരം കൊടുക്കാൻ സാധിക്കും. ഇതുകൂടാതെ എഡ്ജൊക്കെ പങ്കെടുക്കാൻ സാധ്യത ഉണ്ട് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എഡ്ജ് ആദം കോപ്ലാൻഡ് എന്ന റെസ്ലർ നിലവിൽ എ ഇ ഡബ്ല്യു കോൺട്രാക്റ്റുള്ള റെസ്ലറാണ്. അപ്പോൾ എ ഇ ഡബ്ല്യു കോൺട്രാക്റ്റുള്ള റെസ്ലേഴ്സ് വരാൻ ഒട്ടും സാധ്യതയില്ല.
എ ഇ ഡബ്ല്യുയിൽ നിന്നുള്ള റെസ്ലേഴ്സോ അതുപോലെ തന്നെ ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിംഗിൽ നിന്നുള്ള റെസ്ലേഴ്സോ ഈ ഒരു ടൂർണമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധ്യതയില്ല. മറ്റ് ഏത് റെസ്ലിംഗ് കമ്പനിയിൽ നിന്ന് വേണമെന്നുള്ള ഒരു റെസ്ലേഴ്സ് അവരൊക്കെ ഈ ഒരു ടൂർണമെൻറ്റിൽ ഭാഗം ആയേക്കാം. ഇനി സർപ്രൈസുകൾ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ടൂർണമെൻറ്റ് ബ്രാക്കറ്റ് അനൗൺസ് ചെയ്യുമ്പോഴാണ് അറിയാൻ സാധിക്കുക. കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുമ്പോൾ പങ്കുവെക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റായി പങ്കുവെക്കുന്നത് മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സൂപ്പർ താരം സെത്ത് റോളിൻസിൻ്റെ ഇഞ്ചുറിയെ സംബന്ധിച്ചാണ്. Seth Rollins ഇനി എന്നാണ് തിരികെ വരാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സെത്ത് റോളിൻസിൻ്റെ ഇഞ്ചുറി ഇപ്പോഴും റിയൽ ആണെന്ന് കുറേയധികം കൂട്ടുകാർ വിശ്വസിച്ചിട്ടില്ല. കാരണം ഒരു തവണ ഇഞ്ചുറി ഉണ്ടെന്നൊക്കെ കാണിച്ച് റെസ്ലേഴ്സിനെയും അതുപോലെ തന്നെ ഫാൻസിനെയും വലിയ രീതിയിൽ ഈ സമ്മർ സ്ലാം സമയത്ത് Seth Rollins പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ ഒരു ഇഞ്ചുറി സീരിയസ് ആയതുകൊണ്ടാണ് അവർ ആ ഒരു ടൈറ്റിൽ വെക്കേറ്റ് ചെയ്തത്. അന്ന് സെത്ത് റോളിൻസിന് ഇഞ്ചുറി അവർ അത് ഫേക്കായി കാണിച്ചത് കൊണ്ടാണ് അന്ന് Money in the Bank briefcase സെത്തിന്റെ കയ്യിൽ നിന്ന് അവർ എടുത്തു മാറ്റാതിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. സെത്തിന്റെ ഇഞ്ചുറി സീരിയസ് ആണ്. സെത്തിന് എന്തായാലും ഒരു ആറ് മാസത്തോളം മാറി നിൽക്കേണ്ടി വരും എന്നുള്ളത് സെത്ത് ഇന്നലത്തെ ഒരു ഇൻ്റർവ്യൂവിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. ആറ് മാസത്തോളം മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ റസൽമേനിയ നാൽപ്പത്തി രണ്ടിൽ സെത്ത് റോളിൻസിന് മത്സരം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് ഏകദേശം കൺഫേം ചെയ്ത് പറയാൻ പറ്റും. മിക്കവാറും റസൽമേനിയ നാൽപ്പത്തി രണ്ട് കഴിഞ്ഞിട്ടുള്ള ഒരു റോ എപ്പിസോഡിൽ, അതായത് റസൽമേനിയ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ റോ എപ്പിസോഡിൽ സെത്തിന്റെ ഒരു റിട്ടേൺ, അതും ഒരു സർപ്രൈസ് റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ സർപ്രൈസ് റിട്ടേൺ നിലവിൽ the vision എന്ന് പറയുന്ന ഫാക്ഷനിലെ ബ്രോൺ ബ്രേക്കർ അല്ലെങ്കിൽ ബ്രോൺസൺ റീഡ് ഇവരെ ആക്രമിച്ചുകൊണ്ടായിരിക്കും എന്ന് ഏകദേശം പറയാൻ സാധിക്കും. അല്ലെങ്കിൽ പോൾ ഹേമനെ ആക്രമിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ സെത്ത് ഇനി ആറ് മാസക്കാലത്തോളം ഡബ്ല്യു ഡബ്ല്യു ഇന്റെ പരിസരത്ത് പോലും വരില്ല എന്നുള്ളത് സെത്ത് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് ഇന്ന് കഴിഞ്ഞ സാറ്റർഡേ നൈറ്റ് മെയിൻ ഈവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലെ ആദ്യ മത്സരത്തിൽ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ കോഡി റോഡ്സ് ഡ്രൂ മാക്കൻഡയറിനെ ഒരിക്കൽ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ റിട്ടേൺ ചെയ്തതിനെ സംബന്ധിച്ചാണ്. ഡ്രൂ മാക്കൻഡയറിനെ ഡബ്ല്യു ഡബ്ല്യു ഇ മനഃപൂർവ്വം തരം താഴ്ത്തുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സ്റ്റോറി ലൈൻ ഘടകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡ്രൂ മാക്കൻഡയറിനെ പരാജയപ്പെടുത്തിയതിന് കൃത്യമായിട്ടുള്ള ആ ഒരു പോയിന്റ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. കോഡി റോഡ്സിൻ്റെ വില്ലൻ കഥാപാത്രത്തിലേക്കുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൻ്റെ പോക്കാണ് എന്ന് പറയാൻ സാധിക്കുമെങ്കിലും ഡ്രൂ മാക്കൻഡയറിനെ എന്തിനാണ് നിരന്തരം കോഡി റോഡ്സിനെതിരെയുള്ള മത്സരങ്ങളിൽ പരാജയപ്പെടുത്തുന്നത്? കോഡി റോഡ്സിനെതിരെ ഡ്രൂ പരാജയപ്പെടുമെന്നുള്ളത് അവർക്ക് ഉറപ്പായതുകൊണ്ട് ഡ്രൂവിനെ പിന്നെയും മത്സരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഡ്രൂവിൻ്റെ പിറകിലുള്ള കോടിക്കണക്കിന് ആരാധകരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലല്ലേ നിലവിൽ കോഡി റോഡ്സിന് കൊടുക്കുന്ന വിജയങ്ങൾ? അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളാണ് ഡ്രൂവിൻ്റെ പരാജയത്തിന് ശേഷം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്തായാലും ഒറ്റയടിക്ക് പറഞ്ഞാൽ ഡ്രൂ മാക്കിൻഡയറിന് മെയിൻ സ്ട്രീം അറ്റൻഷൻ കിട്ടുന്ന സ്റ്റോറി കൊടുക്കുന്നുണ്ട്, മെയിൻ ഈവൻറ്റ് പിക്ചറിൽ എപ്പോഴും നിർത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കുറച്ചധികം നാളുകളായിട്ട് അദ്ദേഹത്തിന് വിജയിച്ചു കയറാൻ സാധിക്കുന്ന ഒരു സ്റ്റോറി ലൈൻ മൊമെൻറ്റം കൊടുക്കുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായി കഴിഞ്ഞ കോഡി റോഡ്സിനെതിരെയുള്ള സ്റ്റോറി നോക്കിയാൽ പൂർണ്ണ പരാജയമായിരുന്നു ഡ്രൂ മാക്കൻഡയറിൻ്റെ സൈഡിൽ. അതായത് ഡ്രൂ മാക്കൻഡയറിന് ഒരു മത്സരം പോലും കോഡി റോഡ്സിനെതിരെ നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചില്ല. ആകെ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ വിജയം മാത്രമാണ് ലഭിച്ചത്. അത് ഡ്രൂ മാക്കൻഡയറിനെ സംബന്ധിച്ച് ഡ്രൂ മാക്കൻഡയറിനെ കൊടുത്ത ആ ഒരു സ്കോട്ടിഷ് വാരിയൽ അല്ലെങ്കിൽ സ്കോട്ടിഷ് സൈക്കോപാത്ത് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന് വലിയ രീതിയിലുള്ള ഒരു അടി കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ തരം താഴ്ത്തുന്ന രീതിയിൽ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കോഡി റോഡ്സിനെ വില്ലനാക്കാനാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മറ്റ് സൂപ്പർ സ്റ്റാർസിനെതിരെ കോഡി റോഡ്സിന് സ്റ്റോറി കൊടുത്ത് അങ്ങനെ ബിൽഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ കോഡി റോഡ്സ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനെ വില്ലനാക്കാൻ എന്നുള്ളതിൽ ഉപരി ഡ്രൂ മാക്കൻഡയറിനെ മനഃപൂർവ്വം തരം താഴ്ത്തുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തവണ ഡ്രൂ മാക്കൻഡയറിനെ പരാജയപ്പെടുത്തിയത് ടൈറ്റിലിൻ്റെ മുകളിലേക്ക് ഡിലീറ്റ് ചെയ്ത് അതിനുശേഷം ഫിനിഷർ അടിച്ചിട്ട് പിൻ ചെയ്തിട്ടാണ്. അപ്പോൾ ഡ്രൂ മാക്കൻഡയറിൻ്റെ ഭാഗത്ത് തന്നെയാണ് എപ്പോഴും ഒരു പോയിന്റ് ഉള്ളത്. കൃത്യമായി ഈ ഒരു പോയിന്റും Drew McIntyre ഇനി എടുത്തു പറയും. പക്ഷേ ഡ്രൂവിന് ഇനിയൊരു ചാമ്പ്യൻഷിപ്പ് അവസരം കിട്ടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കിട്ടിയാൽ തന്നെ ഡ്രൂ മാക്കൻഡയറിന് വിജയിക്കാൻ ഇനി യാതൊരുവിധ മൊമെൻറ്റവും അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിക്കില്ല. അത്തരത്തിലേക്ക് ആ ഒരു ക്യാരക്ടർ മാറിക്കഴിഞ്ഞു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.